ശങ്കർജി പാടിയിട്ടുള്ള ഒരു ഗാനത്തിനാണ് അതാണ് ആക്ച്വലി ഇവന്റ് ആ ഗാനത്തിന്റെ നൃത്ത ചുവടുകൾ പന്ത്രണ്ടായിരം നർത്തകൾ ഒന്നിച്ച് ഒരേ സമയം ഒരു എട്ടര മിനിറ്റോളം ദൈര്ഗ്യമുള്ള ഒരു ഗാനത്തിന്റെ നൃത്താവിഷ്കരണമാണ് മൃതംഗ എന്ന് പറയുന്ന ഈ ഒരു ഇവന്റ് ഇതിപ്പോ നമ്മള് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റ് ആണ് ഒരേ സമയത്ത് ഇത്രയേറെ നടത്തകർ ഒരേ കലാരൂപമായ ഭരതനാട്യം അവതരിപ്പിക്കുന്നു ഒരേ കോറിയോഗ്രാഫി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതാണ് നമ്മൾ അറ്റം ചെയ്യുന്നത് അപ്പൊ അത് കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷം കേരളത്തിൽ നടക്കുന്നു എങ്കിലും ഗ്ലോബലി ആളുകൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പാർട്ടിസിപ്പൻസ് നമുക്കുണ്ട് അമേരിക്കയിൽ നിന്നാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെങ്കിലും യൂറോപ്പിൽ നിന്നാണെങ്കിലുമൊക്കെ നമുക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ട് അതാണ് മറ്റൊരു പ്രത്യേകത പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഗുരുവിൽ നിന്നുള്ള അറിവ് എന്നുള്ള ആ ഒരു ട്രഡീഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ വഴി മാത്രമാണ് ഇതിലേക്ക് ഒരു കലാകാരനോ കലാകാരിക്കോ എത്തിപ്പെടാൻ കഴിയുകയുള്ളു ഒരു വെബ്സൈറ്റിൽ പോയി അവർക്ക് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ സാധ്യമല്ല അവർക്ക് അതില് രജിസ്റ്റേഡ് ആയിട്ടുള്ള ഗുരുക്കന്മാരുണ്ട് അത് അവര് വഴി അവരുടെ കീഴിൽ നിന്ന് ഈ കോറിയോഗ്രാഫി അഭ്യസിച്ച് അവരുടെ മേൽനോട്ടത്തിൽ ഈ കോറിയോഗ്രാഫി പഠിച്ച് അന്ന് അവിടെ വന്ന് ഈ ഈവെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഓരോ നർത്തകരുടെയുംബിലിറ്റി ഇതൊക്കെയാണ് നമുക്ക് ഇപ്പൊ ഡീറ്റെയിൽസ് നമ്മുടെ രജിസ്ട്രേഷൻസ് ഓർമ്മി കുറച്ചും കൂടെ ലിമിറ്റഡ് ായിട്ടുള്ള സിക്സ് നമുക്ക് നമ്മൾ തന്നെ നമുക്ക് ഉദ്ദേശിച്ചു എല്ലാ ഭാഗങ്ങളിലും നർത്തകരും ആയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരേ എനർജി പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതെല്ലാം ചെയ്തോണ്ടിരിക്കാന്തി ഒത്തുചേർന്നു ഇതവിടുന്നാണ് നിങ്ങളുടെ ഈ സിഇഒസിന്റെ ഒരു വിഷൻ ആണ് ഞാനും അദ്ദേഹത്തോടൊന്ന് ചോദിക്കണ്ടായി എന്താണ് ഇതിനുള്ള ഇൻസ്പിരേഷൻ അദ്ദേഹത്തിന്റെ മറുപടി ഇതൊരു നമ്മൾ ഈ കലാരൂപത്തിനും നമ്മുടെ സംസ്കാരത്തിനും നൽകുന്ന ഒരു ഒരു ട്രിബ്യൂട്ടാണ് അത് നമ്മുടെ സംസ്കാരം നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള വാല്യൂസ് എല്ലാം പകർന്നു നൽകുന്ന നൽകുക എന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഇത് ഞാൻ മനസ്സിലാക്കിയതാണ് ആ റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ട് അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇത്തരം സംരംഭങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയ പ്രസൻസും എല്ലാം വഴി നമ്മുടെ യുവതലമുറക്ക് ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ അതിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് അപ്പൊ നമ്മുടെ വാല്യൂസ് പിടിച്ചു നോക്കാനായിട്ട് ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുവാനും സാധിക്കുന്നു അതിന്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു ആയിട്ട് നല്ലൊരു ട്രിബ്യൂട്ട് ഭരനാട്ടിൽ നിന്നുള്ള കലാരൂപത്തിനും ഭാരതീയ സംസ്കാരത്തിനുമായിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് അതുകൊണ്ടാണ് നമ്മൾ അതിനെ ആ ദിവസം വരെ നമ്മൾ അതിനെ അറ്റംപ്റ്റന്ന് തന്നെ വിളിക്കുന്നുള്ളൂ അന്നേ ദിവസമാണ് നമുക്ക് അതിന്റെ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്ന് അതുവരെ ഇത് അറ്റംപ്റ്റ് ആണ് സോ ഏഹ് അതാണ് ഒരു ട്രിബ്യൂട്ട് നൽകുക പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ ഒരു ഗ്രോത്ത് കാണുവാണല്ലോ എന്റെ സ്റ്റുഡൻസ് ആണെങ്കിലും അവർക്ക് ഇത് വളരെ വ്യത്യാസമാണല്ലോ ഇത് നമുക്കിത് ഭരണാട്യം ഏഴു വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ കഴിയും പക്ഷെ ആ ഒരു ബേസ് ഇല്ലെങ്കിൽ കഴിയില്ല അപ്പോഴും അങ്ങനെ ഒരു കലാരൂപം അഭ്യസിക്കണം എന്നുള്ളൊരു ചിന്ത ഒരു തലമുറയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിന് ഹൈലൈറ്റ് ആയിട്ട് ആസ് എ ഡാൻസ് പ്രാക്ടീഷണർ ഞാൻ കാണുന്നത് എഎൻറെ പലരെ പ്രഷർ ചെയ്യുന്ന ഫേവറിറ്റ് ട്രിക്കർ ആക്ടർസ് തന്നെയാണ്. ചില സിനിമകൾ കുറച്ചേ ഉണ്ടുള്ളൂ പക്ഷെ എനിക്കും എന്നും ടിവിയിൽ കാണുമ്പോൾ ഓൾറെ കറാവോന്ന് നോക്കി വെച്ചിരിക്കുക. ഒരു ബ്രേക്ക് എടുത്ത തിരിച്ചു വരാൻക്കുള്ള സമയത്തിനേറെ നാലാളോ ബ്രേക്കിൽ പോയത് തിരിച്ചു വരാൻക്കുള്ള സമയത്തിനെ നടത്തി ഇരുന്നു. ശോ എന്ന് പറയുന്നത് കുറച്ച് ഇൻസിറ്റേഷൻസ് തലെന സ്ക്രിപ്റ്റ്സ് വന്നതൊന്നും പക്ഷെ ആക്ടി വൈറ്റ് അത് പറ്റിട്ടില്ല ഒന്നില്ലെങ്കില് നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ് പ്രയോറിറ്റീസ് ഡ്യൂട്ടീസ് അങ്ങനെ ഡേറ്റ്സ് വരുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല ആഗ്രഹത്തിന്റെ അതൊരു കമ്മിറ്റ്മെന്റ് ആണ് ആ ഒരു കമ്മിറ്റ്മെന്റ് എപ്പോഴും സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട് പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് അന്നേ ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയുള്ളൂ

നമ്മൾക്ക് എല്ലാ സാരീസും റെഡിയാണ് നമ്മൾ അത് ഓൾറെഡി ആളുകളിലേക്ക് രജിസ്റ്റർ ചെയ്ത പാർട്ടിസിപ്പൻസിൻ്റെ കയ്യിലേക്ക് സാരികളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിപ്പോൾ കല്യാൺ സിൽക്സിന്റെ എന്താ പറയുക ഡിസൈനിങ്ങും അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ മൃഗനാഥത്തിൻ്റെ ആ ലോഗിച്ചിട്ടുള്ള ബ്ലൗസ് പീസും സൊ ഇത് തന്നെയായിരിക്കും ഇതിപ്പോൾ റെഗുലർ ട്രേഡിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് പക്ഷെ അന്ന് പ്രാക്ടീസ് സാരി ായിരിക്കും എല്ലാ അന്ന് തന്നെ ഒരു നിങ്ങൾ ലോഞ്ചില് കണ്ടല്ലോ ആ ഒരു ലുക്കിൽ ഏകദേശം ആ ഒരു ലുക്കിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ നർത്തകരെയും നിങ്ങൾ കാണുന്നത് പ്രാക്ടീസ് സെഷൻസ് ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടിയല്ല ചെറിയ ചെറിയ ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ആണ് ഈ ടീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് സ്കെഡ്യൂൾ ചെയ്യുന്നത് അത് അവര് അവരുടെ കീഴിലുള്ള അവരുടെ അടിയിലെ ആയിട്ടുള്ള പാർട്ടി കോർഡിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത് അവരെ പ്രാക്ടീസ് സെഷൻസ് സെപ്പറേറ്റ് ആയിട്ട് അവരെ ചെയ്യും എല്ലാവരും പ്രൊഫഷണലി പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ് ഡാൻസ് പഠിക്കുന്നവർ ഡാൻസിനോട് സ്നേഹമുള്ളവർ ഡാൻസ് പഠിപ്പിക്കുന്നവർ അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും ഡാൻസ് പെർഫോം ചെയ്യുന്നവര് ഡാൻസ് പ്രൊഫഷണൽ ആയിട്ട് പ്രൊഫഷണൽ ആയിട്ട് ചൂസ് ചെയ്തേക്കുന്നവര് അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിന്റെ ഭാഗമാകും നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് ഏഴ് വയസ്സ് മുതൽ എനിക്ക് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ളതാണ് അപ്പോൾ അതിന്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിൽ അവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് അന്നേ ദിവസം നമുക്ക് അമ്പത് അമ്പത് പേർക്ക് ഒരു പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഞാൻ ചെയ്ത കോറിയോഗ്രാഫി എന്റെ വീഡിയോ ആണ് അപ്പൊ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു അമേരിക്കയിൽ ഞാനത് കൊറിയോഗ്രഫിൻ്റെ വീഡിയോ എടുത്ത് ഒരു ബെലോമിഷന് എത്തിച്ചു കൊടുത്തു രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലെല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും ഈ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട് സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാവരുടെ ആൻസറിൻ്റെ സോ അതിലെ കോറിയോഗ്രാഫിയിൽ എക്സാക്ട്ലി ആണ് ഇവരെ ഞാൻ പാഠമാക്കി പഠിച്ചുകൊടുവല്ല നമ്മൾ ബേസിക് ആയിട്ട് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ ലെറ്റേഴ്സ് ആണല്ലോ അതുപോലെ തന്നെയാണെങ്കിലും നമ്മൾ ബേസിക് ആയിട്ടുള്ള ചെയ്യുന്ന രീതികള് സെയിം ആണ് കുറച്ച് ഇപ്പോൾ കണ്ണിന്റെ ചലനങ്ങൾക്കോ ശരീരത്തിന്റെ വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ അല്ലാണ്ട് വളരെ ഇത് മാത്രം അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല എല്ലാവർക്കും ബാണി എന്നാണ് അതിനു മാത്രം അപ്പൊ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തത ഇല്ല നമ്മൾക്ക് ഓരോ ടീച്ചറും ഇരുപത്തി കൂടുതൽ കുട്ടികള് അവർക്ക് അവരുടേതായിട്ടുള്ള ശിക്ഷ തന്നെ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്ക് ഉണ്ടായിരുന്നു അപ്പോ അവരുടെ ടീച്ചേഴ്സിനെ അവരുടെ സ്റ്റുഡൻസിനെ അവർ തന്നെ ട്രെയിൻ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് ഇത് കണ്ട് നമ്മൾക്ക് ഇതിന്റെ ഭാഗമാകും എന്നുള്ള രീതിയിൽ ഏകദേശം ത്രീ ടു ഗുരുക്കന്മാരെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് അവരാണ് കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത്

പിന്നെ അതൊക്കെ നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ ഓർത്തോണ്ടേ ഇരിക്കാൻ പറ്റുന്നത് നിങ്ങളൊക്കെ ആണല്ലോ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് മെമ്മറീസും റീൽസും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ മനസ്സിന് സന്തോഷം നൽകിക്കൊണ്ടിരിക്കുന്നത് സോ സന്തോഷം തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനും അതൊക്കെ ഓർക്കുന്നു അറിയുന്നത് സന്തോഷം തന്നെയാണ് ഓറിയന്റഡ് മിസ് സിനിമ നമ്മളുടെ എല്ലാ ജോണറിലുള്ള സിനിമകളും പുറത്ത് പുറത്തു വന്നോണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ആക്റ്റീവായിട്ട് സിനിമ കാണുന്ന ആളാണ് എനിക്കങ്ങനെ ഒരു ജോണറിലും നമ്മൾ പിന്നോക്കം പോയി എന്ന് തോന്നിട്ടില്ല ഇതുവരെ ഇതിന്റെ ഗാനമാണോ ഇതിന്റെ ഗാനം നമ്മൾ ഇതിനായിട്ട് എഴുതിച്ചതാണ് ചെന്ന എഴുതിയിരിക്കുന്നത് അദ്ദേഹം എഴുതി മൃദംഗനാഥൻ എന്നുള്ള പേരിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഭഗവാൻ പരമശിവന്റെ നൃത്തത്തിനെ വർണ്ണിക്കുകയും അതിലുപയോഗിക്കുന്ന െയും സംഗീതത്തെയും അത് ഭൂമിയിൽ ഉണ്ടാക്കുന്ന ചലനത്തിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് കരുതപ്പെടാൻ എഴുതിയിരിക്കുന്നത് അതിനാണ് നമ്മൾ നൃത്തം ചെയ്യുന്നത് അതിനെ കുറിച്ച് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അല്ലെ ശ്രീകുഷത്തോ പറഞ്ഞു അതെ ടെൻ തൗസൻഡ് ടൂ ഹൺഡ്രഡിന് കവിഞ്ഞത് നമ്മൾക്ക് നമ്മളെ ഉദ്ദേശിക്കുന്ന അറ്റംപ്റ്റിനുള്ളതായി പക്ഷെ നമ്മൾ എക്സ്ട്രാ ബഫർ ഒന്ന് ശരിയാണ് മൈറ്റി എസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല അത് തന്നെയാണ് അത് കിടിലും കിടിലോ കിടിലും ഒക്കെ പറയുന്ന പോലെയാണ് വർണ്ണിക്കാനൊന്നും നമുക്ക് ഔട്ട് ഓഫ് ദ വേൾഡ്

സിനിമ എന്ന് പറയുന്നത് ഒരു മീഡിയം അല്ലെ അതില് സിനിമയല്ലേ കിങ് സിനിമ തീർന്നു എന്റെ കുറച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട് അവര് ക്രിസ്മസ് കഴിയുമ്പോ അവിടെ എത്തും അപ്പൊ അവരും ഇതിന്റെ ഭാഗമാകുന്നുണ്ട് എനിക്കറിയാവുന്ന എന്റെ സ്റ്റുഡൻസ് വരുന്നുണ്ട് പക്ഷെ അത് ഹ്യൂസ്റ്റൺ എന്ന് ഞാൻ ജീവിക്കുന്ന പറഞ്ഞു അത് കൂടുതലും പല സ്റ്റേറ്റ് വരുന്നുണ്ട് അമേരിക്ക രാജ്യങ്ങളിൽ നിന്നും ഉണ്ട് യൂറോപ്പിൽ നിന്നുണ്ട് എനിക്ക് അറിയാം ബാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുണ്ട് ഗ്ലോബലി നമ്മള് ആ വഴിയിൽ നമ്മൾ ഓൺലൈൻ ലേണിംഗ് പോസിബിലിറ്റി അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷെ വിത്ത് ദ സൂപ്പർവിഷൻ ഓഫ് സെർട്ടിഫൈഡ് ടീച്ചേഴ്സ് അതിലൂടെ അങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് ു പിന്നെ അവർക്ക് നമ്മൾക്ക് സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ ഗുരുക്കന്മാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗുരുക്കന്മാരെ അവർക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ അടുത്ത് വന്ന് ഇവരെ അഭ്യസിച്ചിട്ടാണ് അതിപ്പോ മറുനാട്ടിൽ ഉള്ള കുട്ടിയാണെങ്കിൽ ഇവിടെ വന്ന ഇൻ പേഴ്സൺ ആ ഗുരുവിന്റെ കീഴില് ഈ ഐറ്റം എത്ര എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ് കറക്ഷൻസ് ഉള്ളതെന്ന് ആ ഗുരു നോക്കി കറക്റ്റ് ചെയ്തിട്ട് ആണ് ആ കുട്ടി ഈവെന്റിലേക്ക് എത്തുള്ളൂ അത്രയും അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് അപ്പൊ അത് ആ ഒരു ആ ഡേറ്റും അവരുടെ കൺവീനിയൻസും ഒക്കെ നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത് അത് ആ ഒരു ഗുരുവും അവലേക്ക് ഇൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റുഡന്റൻ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. തീരെ പറ്റില്ല. ക്ലാസ്സെടുക്കുന്നത് എങ്ങനെ ഇപ്പം ചില നല്ല സിനിമകൾ നമ്മുടെ തിയേറ്റർ കണ്ട വിജയിച്ച് വാവ് തുന്ന സിനിമകളാണ്. രണ്ടാമ ഭാഗം വരുമ്പോൾ ഒരു ഡെഫനിഷൻ ഉണ്ട്. സിനിമയുടെ റിസൾട്ട് ഇക് ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് ഒരുപാട് എക്സ്പെക്റ്റീവ് ഉള്ള സിനിമകൾ ആകാശത്തറ്റ്ു. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല ചിലവർക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ ഞാൻ ജഡ്ജ് ചെയ്യാറൊന്നുമില്ല പ്രത്യേകിച്ചും നമ്മളും കൂടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ അതെന്താന്ന് വെച്ചാല് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭാവം വരുമ്പോ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള ഇതായിരിക്കും ഒക്കെ ഭാഗമായിട്ടാണെന്ന് നോക്കും എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും നെഗറ്റീവുമുണ്ടല്ലോ സോ അത് ഓരോരുത്തരുടെ ആണ് ഐ തിങ്ക് താങ്ക് യു സോ മച്ച് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഈവെന്റിന് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട് ആൻഡ് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വഴി തന്നെയാണ് നിങ്ങളുടെ ഒരു പ്രസൻസും ആ ഒരു ബ്രിഡ്ജ് നിങ്ങളാണ് ഒരു പാലുമായിട്ട് നിൽക്കുന്നത് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് വലിയൊരു കാര്യമാണ് നമ്മൾക്ക് ഇത് കേരളത്തിൽ നടത്താൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യാണ് അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും സുഗമമായിട്ട് നമുക്കിത്